ന്യൂയോർക്ക് കൊളംബിയ സർവകലാശാലയിൽ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി. 2024 ഏപ്രിൽ 30നാണ് പ്രതിഷേധം നടന്നത്. അതിക്രമം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് പോലും വിമർശനമുയർന്നിരുന്നു.
കൊളംബിയ സർവകലാശാലയിലെ ഹാമിൽട്ടൺ ഹാളിൽ കടന്നുകയറി വിദ്യാർത്ഥികൾ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധം നടത്തുകയായിരുന്നു. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകൾ തകർക്കുന്നതുൾപ്പെടെയുള്ള അതിക്രമങ്ങൾ നടത്തുകയും ചെയ്തു. ഗാസയിലും പാലസ്തീനിലും ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം നടന്നത്. എന്നാൽ സർവകലാശാല അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരായ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. കടുത്ത വിമർശനങ്ങൾ വിളിച്ചുവരുത്തിയ സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്നുവരെ നിർദ്ദേശമുണ്ടായി. സർവകലാശാലയ്ക്ക് നൽകേണ്ട 40 കോടി ഡോളറിന്റെ ഗ്രാന്റ് ഉൾപ്പെടെ സർക്കാർ തടഞ്ഞുവെക്കുകയും ചെയ്തു. തുടർന്നാണ് സർവകലാശാല നടപടികൾ സ്വീകരിച്ചത്. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് നേരെ സസ്പെൻഷനും പുറത്താക്കലും ഉൾപ്പെടെയുള്ള നടപടികൾ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികൾക്ക് നൽകിയ ബിരുദം താൽക്കാലികമായി തിരിച്ചെടുക്കാനും ശിക്ഷാ നടപടിയിൽ വ്യവസ്ഥയുണ്ട്. ഇസ്രയേൽ വിരുദ്ധ സമരങ്ങൾ trump അധികാരത്തിൽ വന്നതിന് ശേഷം america യിൽ നിരോധിച്ചിരുന്നു. നേരത്തെ നടന്ന അതിക്രമങ്ങളിലും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് trump ഭരണകൂടത്തിന്റെ നിലപാട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.